വളാഞ്ചേരി നഗരസഭയുടെ അഭിമാന പദ്ധതിയായ മൂച്ചിക്കൽ ബൈപ്പാസ് അഴിമതി പദ്ധതിയായി മാറി. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ റോഡ് തകർന്ന് തരിപ്പണമായി. കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി വിലക്കണമെന്ന് നാട്ടുകാർ. വളാഞ്ചേരി നഗരസഭ ഭരണസമിതിയുടെ അഭിമാന പദ്ധതിയായ മൂച്ചിക്കൽ ബൈപ്പാസ് അഴിമതി ബൈപ്പാസായി മാറി. റോഡിനിരുവശത്തുള്ള പ്രദേശവാസികളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിലവരുന്ന സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയാണ് ബൈപ്പാസ് പൂർത്തീകരിച്ചത്. പട്ടാമ്പി റോഡിൽ നിന്ന് കോഴിക്കോട് റോഡിലേക്കുള്ള ഗതാഗതക്കുരുക്ക് ബൈപ്പാസ് തുറന്നതോടെ നിയന്ത്രണ വിധേയമായിരുന്നു. എന്നാൽ മഴക്കാലത്താണ് നിർമ്മാണം നടന്നത് എന്നതും വർഷങ്ങൾക്ക് മുമ്പുള്ള കോൺക്രീറ്റ് സ്ലാബിനു മുകളിലൂടെ ടാറിങ് നടത്തി എന്നതുമാണ് കാലവർഷമെത്തും മുമ്പേ റോഡ് തകരാൻ കാരണമായത് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഹൈവേ ഓപ്പൺ ആയ ശേഷം മിക്ക വാഹനങ്ങളും ഈ റോഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോ കുഴികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് കുളിക്കേണ്ട രീതിയിലുള്ള കുഴികളാണ്. ആ രീതിയിൽ ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുക. അതിന്റെ ആരായിരുന്നാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ഇത്തരത്തിലുള്ള അഴിമതി കാണിച്ചവരെ കരിമ്പട്ടികയിൽ പെടുത്തുക തന്നെ വേണം.
നിരവധി ഗർത്തങ്ങളാണ് ബൈപ്പാസിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കരാർ പണിക്കാരുടെ റോഡ് പണിയിലെ അഴിമതി തന്നെയാണ് ഇത്ര പെട്ടെന്ന് റോഡ് തകരാൻ കാരണമായത് എന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ കാഴ്ചക്കാർക്ക് മനസ്സിലാകും. പൊതുജനത്തിന്റെ നികുതിപ്പണം കൊണ്ട് ഇത്ര വലിയ ഒരു അഴിമതിക്ക് നഗരസഭാ ഭരണപക്ഷം കൂട്ടുനിൽക്കുന്നില്ല എങ്കിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് വളാഞ്ചേരി മൂച്ചിക്ക കരിങ്കല്ലത്താണി ബൈപ്പാസാണ് ഈ കാണുന്നത്. 2 വർഷം മുൻപേ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴയത്താണ് ഇതിന്റെ ടാറിങ് നടന്നത്. അന്ന് നമ്മളതിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോ അതിനെക്കുറിച്ച് ആരും ഒന്നും പ്രതികരിച്ചും ചെയ്തില്ല. പെട്ടെന്ന് പണി തട്ടിക്കൂട്ടി അതിന്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ ഇന്നിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ടൂ വീലർകാരാണ് ഇതിലധികം വീഴുന്നതും. മറ്റ് ചെറിയ ചെറിയ വാഹനങ്ങൾ, ഫോർ വീലുകൾ അതിൽ ചാടിയിട്ട് വളരെ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് അന്ന് തുടക്കത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞതാണ്. അതാരും ചെവി കൊണ്ടില്ല. അതുകൊണ്ട് ഇതാരാണ് കോൺട്രാക്ട് എടുത്തെന്ന് വെച്ചാൽ ആ കോൺട്രാക്ട് കമ്പനീനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഹൈവേ ഓപ്പൺ ആയതിനു ശേഷം പട്ടാമ്പി ഭാഗത്തേക്കും കൊപ്പം ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഈ വഴിയിലാണ് പോകുന്നത്. ഇതിൽ ഏറ്റവും വലിയ അപകടം സംഭവിക്കുന്നത് ടൂ വീലർകാർക്കാണ്. അപ്പൊ ബന്ധപ്പെട്ടവര് ഇതിന് അടിയന്തരമായി ഒരു പരിഹാരം കാണണം എന്നാണ് ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.